Electrical car എങ്ങനെയാണ് ചാർജ് ചെയ്യുന്നതിന് ഒരു ചെറിയ വീഡിയോ ആണ്. നമ്മൾ ചാർജ് സ്റ്റേഷനിൽ വന്നു. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴൊരു ഫ്രണ്ടിൽ സൈഡിലായിട്ട് ഫ്യൂവൽ പോലത്തെ ഒരു സംഭവം, അത് ഓപ്പൺ ചെയ്യണം. എ സി ഡി സി ഉണ്ട്. നമ്മൾ ഡി സി ചാർജ് ചെയ്യുന്നുണ്ട്, ഫാസ്റ്റ് ചാർജർ, നോർമൽ ചാർജർ. അപ്പോൾ ഡി സി ആണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. പിന്നെ സൈഡിൽ കണ്ടില്ലേ D C one, D C two, അത് മുപ്പത് കിലോ വാട്ടും ഇപ്പുറത്ത് മുപ്പത് കിലോമീറ്ററാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. E Z four E V എന്ന് പറയുന്ന ആപ്പാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
എന്താ?
ഓപ്പൺ ചെയ്തേ. ഓപ്പൺ ചെയ്യുമ്പോൾ ആപ്പ് വരും. അതിനകത്ത് നമുക്ക് ഓരോ മാപ്പ് കാണിക്കും. എവിടെയൊക്കെ സ്റ്റേഷനല്ലേ കാണിക്കുന്നത്?
ഉം, അതെ അതെ അതെ.
അതെ, സ്റ്റേഷൻ കാണിച്ചു തരും. അപ്പോൾ നമ്മൾ കുസാറ്റിലാട്ടോ, അതാണ് ആ ഒരു റെഡ് മാർക്ക് ഉണ്ടല്ലേ പറഞ്ഞേ.
ഇല്ല, നമ്മുടെ വാലറ്റ് എടുത്തു നോക്കുക, എത്ര രൂപ ഉണ്ടെന്ന് നോക്കുക. ഇപ്പൊ എഴുന്നൂറ്റി എൺപത്തഞ്ചുണ്ട്.
ആ.
ഇനി ഇത് ചാർജ് ചെയ്യാൻ നേരത്ത് നേരെ നമ്മൾ ഡിസ്കവറിലേക്ക് പോകുക, അതായത് മെയിൻ പേജിലേക്ക്.
ആ.
അതിന് എഴുന്നൂറ്റി എൺപത്തഞ്ച് ഉണ്ടെങ്കിൽ എഴുന്നൂറ്റി എൺപത്തഞ്ച് രൂപക്കും ഒരിക്കലും ചാർജ് ചെയ്യരുത്. കാരണം ആ, ഒരു ടാക്സ് എൺപത് രൂപയോളം വരും.
ആ.
അപ്പോൾ അത് കുറച്ചിട്ടുള്ള എമൗണ്ടേ നമ്മൾ അവിടെ ആഡ് ചെയ്യാൻ പാടുള്ളൂ.
ആ
അപ്പോൾ എഴുന്നൂറ്റി എൺപത്തഞ്ച് ഉണ്ടെങ്കിൽ ഞാനിപ്പോൾ ഒരു അറുന്നൂറ് രൂപക്കാണ് ചെയ്യാൻ പോണത്, അല്ലെങ്കിൽ ഒരു അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത്.
ഉം. ഉം.
അത് നേരെ വന്നിട്ട് നമ്മൾ സെലക്ട് ചെയ്യുക. അത് ഈ മെഷീനിൽ ക്യു ആർ ഈ സ്കാൻ ഈ സ്കാനിൽ നമ്മൾ ആഡ് ചെയ്യും, കണ്ടോ. എന്നിട്ട് നമ്മൾ സി എസ് വണ്ണും ഉണ്ട് ടൂവും ഉണ്ട്. ഇതിൽ ഏതാന്നുള്ളത് ഗണ്ണ് സെലക്ട് ചെയ്യേണ്ടതാണ്.
ഉം.
അപ്പം ഞാനിപ്പോൾ സി എസ് വണ്ണാണ് കൊടുക്കണത്. അത് കൊടുക്കാൻ നേരത്തെ എമൗണ്ട് അവർ ചോദിക്കും. ഇപ്പൊ ഇവിടെ കണക്ടർ താരിഫ് എഴുതിയിട്ടുണ്ട്. ഇത് കണ്ടോ, കിലോ വാട്ടിന് പതിമൂന്ന് രൂപയുള്ളൂ ഈ സ- ആ ഈ ഈ ഇതിന് മാത്രമാണ് ഈ റേറ്റ് കിട്ടുന്നത് ഈ സമയത്ത്.
കിലോമീറ്റർ പതിമൂന്ന് രൂപയുള്ളൂ അല്ലേ? ആ ഈ സമയത്ത്.
രാത്രി ആ രാത്രി ബാക്കി എല്ലായിടത്തും റേറ്റ് കൂടുതലായിരിക്കും.
ഓ, കുസാറ്റി മാത്രമേ ഉള്ളൂ കുറവ്.
ആ ഈ ഈ ആപ്പിൽ E Z four E V എന്നും പറഞ്ഞില്ലേ, ആ ആപ്പിൽ മാത്രമേ ഈ ഒരു എമൗണ്ടിൽ കിട്ടുന്നത്.
ആ ആ
ഇപ്പൊ ഞാൻ കൊടുക്കാൻ പോകുന്നത് അഞ്ഞൂറ്റി അമ്പതാണ് എമൗണ്ട്.
അഞ്ഞൂറ്റി അമ്പത്.
ആ അഞ്ഞൂറ്റി അമ്പതില് നാൽപ്പത്തിരണ്ട് വാട്ട് കയറും കയറും.
ഓ, നാൽപ്പത്തിരണ്ട് വാട്ട് നമുക്ക് കയറും. ആ
അത് നമ്മൾ പ്രൊസീഡ് ചെയ്ത് കൊടുക്കുക.
ആ
വാലറ്റാണ് ഉപയോഗിക്കുന്നത്, വാലറ്റിലല്ലേ പൈസ.
ആ
അപ്പോൾ അത് കൊടുക്കുക. അത് കൊടുക്കുമ്പോൾ പ്രൊസീഡ് ചാർജ് എന്നും പറഞ്ഞ് കാണിക്കും.
അപ്പം പ്രോസസ് ഓപ്പൺ ചെയ്യല്ലേ?
ഉം, ഇവിടെ ഓപ്പൺ ചെയ്യും.
ഇവിടെയാണ് ഞാൻ ചാർജ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. നാൽപ്പത്തിരണ്ട് വാട്ട് ആണ് ഇപ്പൊ നമ്മൾ അറുന്നൂറ്റി സംതിങ് രൂപയ്ക്ക് ചെയ്യാൻ പോകുന്നത്.
അഞ്ഞൂറ്റമ്പത് അഞ്ഞൂറ്റമ്പത്
അഞ്ഞൂറ്റമ്പത് രൂപയ്ക്ക് നാൽപ്പത്തിരണ്ട് വാട്ട് നമുക്ക് ഇവിടെ ചെയ്യാൻ വേണ്ടി പറ്റും. വൈകുന്നേരം സമയങ്ങളിൽ കുസാറ്റിൽ റേറ്റ് കുറവാണ്, പതിമൂന്ന് രൂപയുള്ളൂ. ബാക്കി സ്ഥലങ്ങളിലൊക്കെ ഇ- ഇരുപത്തേഴ് രൂപ മുപ്പത് രൂപ വരും അല്ലേ?
സ്റ്റാർട്ട് ചാർജിങ് കൊടുക്കുക.
സ്റ്റാർട്ടിങ് ചാർജിങ് കൊടുക്കുക.
അപ്പോൾ അവിടെ ഓതന്റിക്കേറ്റ് എന്ന് കാണിക്കും.
ഓ, ഒ ടി പിയോ?
അത് ഓതന്റിക്കേറ്റ് അത് കഴിഞ്ഞ് ആ, അത് പ്രോസസ് വെയിറ്റിംഗ് കാണിക്കും.
ആ ആ വെയിറ്റിംഗ് കാണിക്കല്ലേ?
ആ അത് കഴിയുമ്പോൾ
ആ, പ്രിപ്പയറിങ് ചെയ്യും കേട്ടോ. ഇതുണ്ടോ, നാൽപ്പത്തിരണ്ട് പെർസെൻറ്റേജ് നമുക്കിപ്പോ ഉണ്ടായിരുന്നല്ലേ?
ചാർജിങ് നമ്മൾ നാൽപ്പത്തിരണ്ട് പെർസെൻറ്റേജ് ഇപ്പം ഉണ്ട്.
നാൽപ്പത്തിരണ്ട് പെർസെൻറ്റേജ് നമുക്ക് വണ്ടിയുണ്ട്.
ഇനി അവിടെ നിന്ന് ചാർജ് ചെയ്യുമ്പോൾ
ഓക്കെ, അപ്പൊ ഇത്ര കേസുള്ളൂ.